നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മൂലം നക്ഷത്രത്തിന്റെ പൊതുവായ ഫലമാണ്. ഇവർ ധനുക്കൂറുകാരാണ്. ഗണം അസുരഗണം. ഇത് ഒരു പുരുഷ നക്ഷത്രമാണ്. മൂലനക്ഷത്രത്തിൽ ജനിച്ചവർ വളരെ ശാന്തശീലരും ആരോടും സൗമ്യമായി പെരുമാറുന്നവരുമായിരിക്കും. ആരോഗ്യം കൊണ്ട് നല്ലതായിരിക്കും. മുഖഭാവം പൊതുവെ ആകർഷണീയമായിരിക്കും. 27, 31, 44, 48, 56, 60 ഈ വയസ്സുകളിൽ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. ആത്മാർത്ഥതയും മനസാക്ഷിയും ധർമ്മബോധവും ഇവരിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. ക്ഷോഭിക്കേണ്ട സന്ദർഭമുണ്ടായാൽ സാഹസികമായി പെരുമാറും. സ്വന്തം കാര്യത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ അത്ര ശ്രദ്ധയുണ്ടായിരിക്കില്ല. എല്ലാം നടന്നുകൊള്ളുമെന്നോ ദൈവം നടത്തിക്കൊള്ളുമെന്നോ ഉള്ള വിശ്വാസത്തിലാണ് ഇവരുടെ ജീവിതം. പലതിലും സമർത്ഥന്മാരും പല മാർഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. എങ്കിലും അതിന് തക്ക സാമ്പത്തിക പുരോഗതി ഇവർക്ക് ഉണ്ടാകുകയില്ല. ലഹരി പദാർത്ഥങ്ങളിൽ ഇവർക്ക് അഭിരുചി ഉണ്ടായാൽ അത് നിയന്ത്രണമില്ലാതെ ആകുന്നതാണ്. അതിനാൽ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. പിതാവിനെ കൊണ്ടോ പിതാവിന്റെ ധനത്തെ കൊണ്ടോ കാര്യമായ പ്രയോജനങ്ങളൊന്നും മൂല നക്ഷത്രക്കാർക്ക് ഉണ്ടാകാറില്ല. ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. ഈ നാളുകളിൽ ജനിച്ച സ്ത്രീകൾക്ക് സൗഭാഗ്യകരമായ ജീവിതം ഉണ്ടാകുന്നതല്ല. ഏതെങ്കിലും കാരണത്താൽ ഭർത്താവ് അകന്ന് കഴിയാൻ ഇടവരുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം കൈപ്പേറിയ അനുഭവമായിരിക്കും. മൂലനക്ഷത്രക്കാരികളായ സ്ത്രീകൾ വെറും ശുദ്ധ ഹൃദയരും നിർബന്ധശീലരും ആയിരിക്കും.
കേവലം നിസ്സാര കാര്യങ്ങളിൽ പോലും ശുണ്ഠിയും പിടിവാശിയും ഉള്ളവരായിരിക്കും. മൂലം നാളുകാരികൾക്ക് ഭർത്താവിനെ കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ ക്ലേശങ്ങൾക്ക് ഇടവരുന്നതാണ്. മൂലനക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ: ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാരുമായുള്ള കൊടുക്കൽ വാങ്ങൽ എന്നിവ പാടുള്ളതല്ല. കേതു ദശയിലാണ് ഇവരുടെ ജനനം. ശിഷ്ടദശയാണ് കണക്കാക്കേണ്ടത്. കേതു ദശ 7 കൊല്ലം, ശുക്രദശ 20 കൊല്ലം, രവിദശ 6 കൊല്ലം, ചന്ദ്രദശ 10 കൊല്ലം, ചൊവ്വാദശ 7 കൊല്ലം, രാഹുദശ 18 കൊല്ലം, വ്യാഴദശ 16 കൊല്ലം, ശനിദശ 19 കൊല്ലം. ഇങ്ങനെയാണ് മൂലം നക്ഷത്രക്കാരുടെ ദശാകാലം.